രേണു സുധിക്ക് ബിഗ് ബോസിൽ വരാൻ എന്ത് ക്വാളിറ്റിയാണുള്ളത്? പറക്കണമെന്ന ആഗ്രഹം അത്രമേൽ നിന്നിൽ ശക്തമാകുമ്പോൾ പുഴുവായിരുന്നാൽ പോരാ എന്ന വിചാരവും നിന്നിൽ തീവ്രമാകും. അങ്ങനെ അത് സംഭവിക്കും. ബട്ടർഫ്ലൈ ഇഫക്റ്റ് എന്നുള്ള പുസ്തകത്തിലെ ഏഴാമത്തെ ചാപ്റ്ററിൽ നിന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാൻ പോകുന്നത്. രേണു സുധി എന്താണ്, അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും എന്താണ് ഒന്ന് ചിന്തിക്കുന്നത് ഇത്തരുണത്തിൽ നന്നായിരിക്കും. നമ്മിൻ നമ്മളുടെ ഉള്ളിലുള്ള ഒരാൾ, നമ്മളുടെ പുറത്തുള്ള ഒരാൾ. നമ്മുടെ ഉള്ളിലുള്ള ഒരാളെ നമുക്ക് മാത്രമേ കാണാൻ സാധിക്കൂ. നമ്മുടെ പുറത്തുള്ള ഒരാളെ മാത്രമേ ഔട്ട്സൈഡേഴ്സിന് കാണാൻ സാധിക്കൂ. ഇങ്ങനെ രണ്ട് തടസ്സങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ സലീം കുമാർ പറഞ്ഞതുപോലെ, ഈ ഞാനേ ഞാനല്ല, ഞാൻ എവിടെയോ സുന്ദരക്കുട്ടപ്പനായി ഏതോ കാശുള്ള മുതലാളിയുടെ മടിയിലിരിക്കുകയാണെന്നാണ് സലീം കുമാർ പറയാ. അത് ഉള്ളിലുള്ള സങ്കല്പാണ്. നമ്മുടെ ഉള്ളിലുള്ള സങ്കല്പവും നമ്മുടെ ഉള്ളിലുള്ളത് എന്താണെന്നും നമ്മുടെ കഴിവുകൾ എന്താണെന്നും നമുക്ക് മാത്രമേ അറിയൂ. അത് മറ്റുള്ളവർക്ക് അറിയും എന്ന് നമ്മ നമ്മൾ ഒരിക്കലും കരുതരുത്. നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഭാഷ പോലും, അതായത് ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ പോലും അവ്യക്തത ഇത് കേൾക്കുന്നവരെ സംബന്ധിച്ച് ഉണ്ടാകും. ചിന്താഗതികൾ അത്രമേൽ വിഭിന്നമായതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. രേണു സുധി ചെയ്തത് എന്താണ്? എൻ്റെ ഉള്ളിലുള്ള തീവ്രമായ ആഗ്രഹം, ആ ആഗ്രഹം നടപ്പിലാക്കാനായി ഒരു പ്രതിബന്ധവും അവൾക്കുണ്ടായിരുന്നില്ല. ആ പ്രതിബന്ധങ്ങളൊക്കെ ചവിട്ടുപടികളാവുകയാണ് ചെയ്തത്. സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആയി മാറി. ആ തടസ്സങ്ങളൊക്കെ, ആ ഡിസ്റ്റർബൻസസ് ഒക്കെ സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആക്കുകയാണ് അവൾ ചെയ്തത്. കാരണം തൻ്റെ ഉള്ളിലുള്ള എന്നെ പുറത്ത് കാണിക്കണം. പ്രത്യേകിച്ച് രേണുസുധിക്ക് പൈസ ഉണ്ടാക്കണം, അവനവന് ജീവിക്കണം, കുടുംബത്തിന് ജീവിക്കണം, തൻ്റെ അപ്പനും അമ്മയെയും സംരക്ഷിക്കണം, കുടുംബത്തെ സംരക്ഷിക്കണം. കുടുംബത്തോട് സ്നേഹമുള്ള ഒരു സ്ത്രീയാണ് രേണുസുധി. അങ്ങനെയുള്ള വാല്യൂസ് ഉള്ളിലുള്ള ഒരാളാണ്.
ജീവിക്കണമെങ്കിൽ ധനം വേണം. അതിനെ മറ്റുള്ളവരുടെ നിന്ന് കരഞ്ഞ് കാല് പിടിച്ച് പൈസ വാങ്ങുന്ന ചില വിഭാഗങ്ങളുണ്ട്. ഏത് സമയവും കാശ് മേടിച്ചുകൊണ്ടിരിക്കും. അതിൽ നിന്ന് മാറണം. എനിക്ക് പൈസ ഉണ്ടാക്കണം, എനിക്ക് മറ്റുള്ളവരെ സംരക്ഷിക്കണം, എനിക്ക് വേറൊരു വിധവയ്ക്ക് വീട് വെച്ചു കൊടുക്കാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്നിടത്താണ് ആ തടസ്സങ്ങളെല്ലാം മാറിപ്പോകുന്നത്. നമ്മുടെ മനസ്സ് സ്വതന്ത്രമാക്കണം. ഈ രീതിയിലേക്ക് നമ്മൾക്കും എത്തിപ്പെടണമെങ്കിൽ രണ്ട് മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. അതിലൊന്ന്, മനസ്സ് സ്വതന്ത്രമായിരിക്കട്ടെ. സ്ഥാപിത താല്പര്യക്കാരുടെ മുന്നിൽ മനസ്സിനെ അടിയറവ് വയ്ക്കാൻ സമ്മതിക്കാതിരിക്കുക. നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം, നമ്മുടെ ആത്മാവ് ഇവയൊക്കെ പരസ്പരം ബന്ധപ്പെട്ടതാണ്. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, education is the integration of body, mind and spirit. നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും വ്യത്യസ്തമായി അങ്ങനെ അനലൈസ് ചെയ്യാൻ പറ്റില്ല. ആത്മാവ് പറയുന്നതിനനുസരിച്ച്, അഥവാ ജീവൻ പറയുന്നതിനനുസരിച്ച്, അഥവാ ലൈഫ് പറയുന്നതനുസരിച്ച് ശരീരവും മനസ്സും പ്രവർത്തിക്കണം. ശരീരം പ്രവർത്തിക്കാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പക്ഷേ ഈ ശരീരം പ്രവർത്തിക്കുന്നത് കാണാനാണ് ആളുകൾക്ക് സാധിക്കുള്ളൂ. ശരീരത്തെ കൊണ്ട് മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോ മനസ്സ് പറയുന്നത് അനുസരിക്കുന്ന ഒരു ശരീരം ഉണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ് ഒരു ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടവർക്ക് വേണ്ടത്. മനസ്സ് പറയുന്നത് ഇടത്തേക്ക് ശരീരം എത്തിച്ചേർക്കുക എന്നുള്ളത് അത് പലർക്കും സാധിക്കില്ല. അവിടെയാണ് പലരും തട്ടി വീഴുന്നത്. മനസ്സും ശരീരവും ഒന്നാണ്. ഒരു മനസ്സ് വേറെ ശരീരം വേറെ എന്ന് വെച്ച് ജീവിക്കാനായിട്ട് ഒരാൾക്കും സാധിക്കില്ല. അപ്പോ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണെന്ന് പറയുമ്പോ മറ്റുള്ളവർ കാണുന്നത് ശരീരമാണ്, ഇതങ്ങനെയല്ലല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് അവർക്ക് ചിന്തിക്കാം. അതുകൊണ്ടാണ് കുറെ ഉപദേശങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയാ, ഏറ്റവും ഇഷ്ടമില്ലാത്ത ദേശമാണ് ഉപദേശം. അത് ഇഷ്ടമില്ലാതായി പോകുന്നത്. അവർ നോക്കുമ്പോൾ, മറ്റുള്ളവർ നോക്കുമ്പോൾ ശരീരമാണ് കാണുന്നത്, പിന്നെ പറയുന്നതും കേൾക്കുന്നുണ്ട്. പക്ഷെ അത് സ്വയം പ്രവർത്തിച്ച് കാണിക്കുന്നുണ്ടോ എന്ന് കാണുന്നില്ല. അവിടെയാണ് ഉപദേശങ്ങൾ നിരർത്ഥകന്മാരായി തീരുന്നത്. അപ്പോ ഇവിടെ മനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. രണ്ട്, മനസ്സ് വിശാലമാക്കുക. നമ്മുടെ മനസ്സ് വിശാലമാകണം. അവനവന്റെ സാധ്യതകളെ പറ്റിയും ഉള്ള കാഴ്ചപ്പാടുകൾ വിശാലമായിരിക്കട്ടെ. എനിക്ക് ഇത്രേ സാധിക്കുള്ളൂ, ഞാനൊരു പുഴുവാണ്, ഞാനൊരു പാപം ചെയ്തവളാണ്, എൻ്റെ വീടുകാര് ദരിദ്രരാണ്, എൻ്റെ അച്ഛൻ ആശാരിപ്പണിക്കാരനാണ്, എൻ്റെ അമ്മ കൂലിപ്പണിക്കാരനാണ്, ഞങ്ങൾ ഈ ജാതിയിൽപ്പെട്ടതാണ്, ഇങ്ങനെയുള്ള എന്താ പറയാ ഇടുങ്ങിയ ചിന്തകൾ നമ്മെ പുഴുക്കളെപ്പോലെ ഇഴയാനേ പ്രേരിപ്പിക്കുകയുള്ളൂ. നല്ല തീപ്പൊരി ചിന്തകൾ അറിവിലേക്കുള്ള യാത്രയിൽ നമുക്ക് വളർത്തുമന്ത്രങ്ങളാണ്. അറിവിൽ നിന്ന് നമ്മൾ തിരിച്ചറിവിലേക്ക് വരണം. അതിനെയാണ് രണ്ടാം ജനനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ടാഗോറിന്റെ ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്കിത് അവസാനിപ്പിക്കാം. എവിടെ മനസ്സ് ഭയരഹിതമായിരിക്കുകയും ശിരസ് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നുവോ, എവിടെ അറിവ് സ്വതന്ത്രമായിരിക്കുന്നുവോ, എവിടെ ലോകം ഇടുങ്ങിയ ഗാർഹിക ഭിത്തികളാൽ തുണ്ടു തുണ്ടായി മുറിക്കപ്പെടാതിരിക്കുന്നുവോ, എവിടെ നിന്റെ പ്രചോദനത്താൽ മനസ്സ് നിത്യേന വികസിക്കുന്ന ചിന്തകളിലേക്കും പ്രവൃത്തികളിലേക്കും നയിക്കപ്പെടുന്നുവോ, ആ സ്വർഗീയ സ്വാതന്ത്ര്യത്തിലേക്ക് എൻ്റെ പിതാവേ എൻ്റെ നാട് ഉണരണമേ, നമ്മുടെ ലോകം ഉണരണമേ. എല്ലാവരുടെയും മനസ്സ് സ്വതന്ത്രമാകുന്ന ഒരു ദിവസം, ഇടുങ്ങിയ ചിന്തകളാൽ ഭരിക്കപ്പെടാതെ എല്ലാവരും ഒന്ന്, എല്ലാവർക്കും ഉയരാനുള്ള അവസരം. ഒരാൾക്കൊരു ഉയരാനുള്ള അവസരം ഇവിടെ ആരും തടസ്സം നിൽക്കുന്നില്ല. ചിലർ താന്നാ മാത്രമേ എനിക്ക് ഉയരാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ള ചിന്താഗതിയാണ് ഇടുങ്ങിയ ചിന്താഗതി. ആ ചിന്താഗതി ഒരാളെ താഴ്ത്തി താഴ്ത്തി കെട്ടാനായിട്ട് നമുക്ക് ഉം തോന്നും. ആ ചിന്താഗതി ഉള്ളവർക്കാണ് മറ്റുള്ളവരെ താഴ്ത്തി കെട്ടാൻ തോന്നുക. എനിക്ക് ഉയരണമെങ്കിൽ അവൻ താഴണം എന്ന് ചിന്തിക്കുന്നവരാണ് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുന്നത്. അപ്പൊ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാനുള്ള നമ്മുടെ ശ്രമങ്ങൾ നമ്മുടെ ഇടുങ്ങിയ ചിന്തയെയാണ് കാണിക്കുന്നത്. നമുക്കെല്ലാവർക്കും ചിത്രശലഭങ്ങളായി പറക്കാം.